മീൻ കിട്ടിയിരുന്നു, മീൻ കിട്ടിയിരുന്നു. വല വീശിട്ട് മീനുണ്ട് വലയിൽ. വല കല്ല് മുടക്കി നിൽക്കുന്നു. ഇതുണ്ട് പാറ. അപ്പൊ ഇത് ഇറങ്ങിയെടുക്കാൻ പോണ്ടാ. കട്ടയണ്ടാ. വീഡിയോ. അങ്ങനെ ദേ, നമുക്ക് മീൻ കിട്ടി, വല മീൻ. ലക്ഷദ്വീപ് വന്നിട്ട് വല വീശി മീൻ പിടിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടാ. അല്ലേ ഇക്കാ?
Yes, yes, yes. ലക്ഷദ്വീപിൽ പൊതുവെ ഇങ്ങനത്തെ ഒരു ഫിഷിംഗ് ഇല്ല.
ഇല്ല, പക്ഷേ ഇവിടെ സമ്മതിക്കൂലട്ടാ. ഇവിടെ സമ്മതിക്കൂല. മറ്റുള്ള സ്ഥലത്തൊന്നും വല വീശാൻ സമ്മതിക്കൂല. നമുക്ക് മീൻ കിട്ടി.
വീഡിയോ കാണുന്ന കൂട്ടന്മാർ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലക്ഷദ്വീപത്ത് ഒരുപാട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. മീൻ പിടിക്കാൻ പോണ ബോട്ടിലൊക്കെ പോയിട്ട് കേര പിടിക്കണതും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഫ്രീ ആയിട്ട് മീൻ. ആ ഭാഗ്യവാൻ ആരായിരുന്നു നമുക്ക് നോക്കാം. പിന്നെ ഈ മീനിന്റെ വില, നമ്മുടെ നാട്ടിലെ വില ഒന്ന് കമന്റ് ചെയ്തോ. ഇതൊന്ന് അടുപ്പിച്ചൊന്ന് കാട്ടി കൊടുക്കാം.
മീൻ അത്യാവശ്യം കിട്ടീണ്.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്.
8, 9, 10, 11,
ഏയ്വാ.
13, 14, 15, 16.
16 മീന് കിട്ടിയില്ലേ?
ഈ മീൻ നമ്മുടെ നാട്ടിൽ എത്ര കാശ് വരും കിലോ എന്ന് പറയണം. അടുത്ത മീനും കൂടി നോക്കാം. ഓക്കെ.
ഒറ്റ വീശലിന് 16 എണ്ണം കിട്ടി. Okay, set.
Okay, 1 2 അങ്ങനെ വിടരുതേ. ഒരു വല വീശി കിട്ടിയ മീനാട്ടാ. നമ്മളവിടുത്തെ വറ്റയാണ്.
അപ്പോൾ ഈ കിട്ടിയ മീൻ നമ്മൾ എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. ഇവിടെ നമ്മൾ സ്റ്റൗവും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ റിസോർട്ടിലാണ് താമസിക്കണത്. അപ്പോൾ ഈ മീനായാലും കൊടുക്കണം കേട്ടോ. ആ കാഴ്ചകളും കണ്ടിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാത്ത കൂട്ടം ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കേ,
നമുക്ക് കിട്ടിയ മീനാട്ടാ. ആകെ ഒരു വീശിൽ കിട്ടിയുള്ളൂ, പിന്നെ മീൻ വന്നില്ല. അത് കിട്ടി ടവർ പണിയാൻ ചേട്ടന്മാരെ കണ്ടാ ടവർ പണിയുണ്ടാ. അപ്പൊ അവർക്ക് കൊടുക്കണം. അവരാണെങ്കിൽ ഇവിടെ ഒരു റൂം എടുത്ത് താമസിക്കണം. അപ്പൊ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വന്നില്ല, അല്ല അത് ഫ്രൈ ആയിട്ട് കഴിച്ചാൽ. ചേട്ടാ വറ്റ വറ്റ സൂപ്പർ മീനാ. വറ്റ വറ്റ
അടിപൊളിയല്ലേ? ഫ്രൈ ആക്കൂല എന്ന്? അല്ല, ഒന്ന് ഉച്ചക്കലത്തേക്ക് ആക്കുവോ? അല്ല, ഉച്ചക്കലത്തേക്ക് ആക്കാൻ ചായ കഴിച്ചിട്ട് പോവാ.
ഒന്നിച്ചു കൊടുത്താൽ മതി കേട്ടാ.
എന്നാ ശരി, ടാറ്റ.
നല്ല നല്ല ടേസ്റ്റുള്ള മീനാണ്. പക്ഷെ നമുക്ക് കഴിക്കാനായിട്ട് ഇവിടെ സ്റ്റൗ ഒന്നുമില്ല കേട്ടാ. ഇന്നലെ കിട്ടിയപ്പോ ആ ചേട്ടന്മാർക്ക് തന്നെ മീൻ കൊടുത്തു കേട്ടാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ടാണ് കൂട്ടന്മാർ. നമ്മ ഡെയിലി വീഡിയോ എടുക്കാൻ നടക്കണല്ല. ഈ ഗ്യാപ്പൊക്കെ കിട്ടുമ്പോൾ നല്ല നല്ല വീഡിയോ ഒക്കെ നിങ്ങളെ മുന്നിൽ വരണമായിരിക്കും കേട്ടാ. ഓക്കേ.